അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, എൻ്റെ വാത്സല്യനിധികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം മഹാന്മാരായ സ്വഹാബത്ത് അള്ളാഹുവിൻ്റെ റസൂൽ തൻ്റെ ജന്മനാട്ടിൽ നിന്ന് ശത്രുക്കൾ ആട്ടിയോടിക്കുകയും അത് കാരണമായി മുഴുപട്ടിണിയിലും പ്രശ്നത്തിലും അഗാധമായ വിഷമത്തിലും ആയിക്കൊണ്ടിരിക്കെ ശത്രു സംഘങ്ങൾ ഒരുപാട് വിഭവങ്ങളുമായി ചരക്കുകളുമായി വരുന്നത് കണ്ട് അവർ അങ്ങേയറ്റത്തെ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്, എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറഞ്ഞത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ് നമ്മുടെ ചർച്ച. ഏതൊരുത്തിനെയും വിഷമിപ്പിച്ചുകൊണ്ട് ഒരുത്തൻ അല്ലെങ്കിൽ ഒരു വിഭാഗം ആനന്ദം കൊള്ളുന്നുവോ തീർച്ചയായും അത് അവരെ തിരിഞ്ഞുകുത്തുക തന്നെ ചെയ്യും. ഇന്നത്തെ പ്രയാസവും ബുദ്ധിമുട്ടും നാളെ അവനെ വേട്ടയാടിക്കൊള്ളണമെന്നില്ല. തീർച്ചയായും അവനെ ഒരു വിജയം കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥം. ഇന്നമാൽ ഉസ്രി യുസ്രൻ ഇന്നമാൽ ഉസ്രി യുസ്ര. തീർച്ചയായും പ്രയാസത്തോടുകൂടെ എളുപ്പമുണ്ട്. കുറെ പ്രയാസപ്പെട്ടാൽ തൊട്ടടുത്ത് അവന് എളുപ്പമുണ്ടാകും എന്നുള്ളതാണല്ലോ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും വളരെ വിഷമത്തിലും ബുദ്ധിമുട്ടിലും മുഴു പട്ടിണിയിലുമായിരിക്കുന്ന സന്ദർഭത്തിൽ ബനൂ ഖുറൈള, ബനു നദീർ വലിയ ഒരു കച്ചവട സംഘം 7 കാഫില സംഘങ്ങളുമായി ഒരുപാട് വസ്ത്രം, അതുപോലെ തന്നെ ത്വീബ്, അതുപോലെ വിലമതിക്കാൻ കഴിയാത്ത ജൗഹറുകൾ, അതുപോലെ മറ്റ് വിഭവങ്ങളുമായി കൊണ്ടുവന്നപ്പോൾ ഫഖാലൽ മുസ്ലിമൂന, മുസ്ലിമീങ്ങൾ പറഞ്ഞു, ലൗ കാനത്ത് ഹാദിഹിൽ അംവാൽ, ഈ സമ്പത്ത് നമ്മളിലേക്കാകുകയാണെങ്കിൽ ലതഖവ്വൈനാ ബിഹാ, അതുകൊണ്ട് നമ്മൾക്ക് നല്ല നിലയിൽ നിലനിൽക്കാമായിരുന്നു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അതിനെ ചെലവ് ചെയ്യാമായിരുന്നു എന്ന് അവരവിടുന്ന് പറയുകയും അങ്ങേയറ്റത്തെ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലഖദ് ആതൈതുക്കും സബഅ ആയാത്തിൻ ഹിയ ഖൈറും മിൻ ഹാദിഹിൽ ഖവാഫിലി സബ്അ. എന്നാൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് 7 ആയാത്തുകളെ തന്നിരിക്കുന്നു. ഹിയ ഖൈറും മിൻ ഹാദിഹിൽ ഖവാഫിലി സബ്അ. ഈ 7 കാഫില സംഘങ്ങളെക്കാൾ അവർ കൊണ്ടുവന്ന വിലമതിക്കാൻ കഴിയാത്ത വസ്തുക്കൾ, വസ്ത്രങ്ങൾ, വിഭവങ്ങൾ, ധാന്യങ്ങൾ, വസ്ത്രങ്ങൾ, ഇതിലെല്ലാത്തിനേക്കാൾ നിങ്ങൾക്ക് ദുന്യവിയായതിൽ ഏതെല്ലാം വസ്തുക്കളുണ്ടോ അതിനേക്കാൾ ഖൈറായ 7 ആയത്തുകളെ ഞാൻ തന്നിരിക്കുന്നു എന്നാണ്. ഏതാണ് ആയത്ത് എന്നല്ലേ? അപ്പോഴാണ് ഈ ഇതിങ്ങനെ കണ്ട് ആഗ്രഹം പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അള്ളാഹുവിൻ്റെ റസൂലിന് ആയത്ത് വന്നത്. വലഖദ് ആതൈനാക സബ്അൻ മിനൽ മസാനി വൽ ഖുർആനിൽ അസീം ലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജൻ മിൻഹും വലാ തഹ്സൻ അലൈഹിം വഖ്ഫിദ് ജനാഹക ലിൽ മുഅ്മിനീൻ വഖുൽ ഇന്നി നദീറും മുബീൻ. വലഖദ് ആതൈനാ സബ്അൻ മിനൽ മസാനി, ആവർത്തിച്ച് പാരായണം ചെയ്യുന്ന ഖുർആനിൻ്റെ വചനത്തെ തങ്ങൾക്ക് ഞാൻ ഇറക്കിയിരിക്കുന്നു, നൽകിയിരിക്കുന്നു. വലഖദ് ആതൈനാക സബ്അൻ മിനൽ മസാനി, തീർച്ചയായും സബ്അൽ മസാനി അങ്ങേക്ക് നൽകിയിരിക്കുന്നു. വൽ ഖുർആനൽ അസീം, പരിശുദ്ധമായ ബഹുമാനമായ ഖുർആനിനെയും. ഈ സബ്അൽ മസാനി ഏതാണ് എന്നല്ലേ? അതുകൊണ്ട് അത് സൂറത്തുൽ ഫാത്തിഹയെ സംബന്ധിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഇൻഷാ അല്ലാഹ് പറയാ, ലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജൻ മിൻഹും വലാ തഹ്സന്ന ഇലൈഹിം വഖ്ഫിദ് ജനാഹക ലിൽ മുഅ്മിനീന വഖുൽ ഇന്നി നദീറും മുബീൻ. ലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജൻ മിൻഹും, അവിശ്വാസികളായ ആളുകളിൽ ചിലർക്ക് നാം നൽകിയതായ വിഭവങ്ങളിലേക്ക് തങ്ങളുടെ കണ്ണിനെ ദൃഷ്ടിയെ തിരിക്കണ്ട, തങ്ങളുടെ കണ്ണിനെ നീട്ടണ്ട, തങ്ങളെ തിരിയണ്ട, അതിലേക്ക് നോക്കണ്ട. വലാ തഹ്സൻ അലൈഹിം, അവരുടെ മേലിൽ തങ്ങൾക്ക് ദുഃഖിക്കണ്ട, മുഷിപ്പാകണ്ട. വഖ്ഫിദ് ജനാഹക ലിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ വിനയത്തിന്റെ ചിറകിനെ താഴ്ത്തി കൊടുക്കുക നബിയെ. വഖുൽ ഇന്നി നദീറും മുബീൻ, നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, തീർച്ചയായും ഞാൻ വ്യക്തമായ ഒരു താക്കീതുകാരൻ മാത്രമാണ്. അള്ളാഹ് പറഞ്ഞത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് സുബ്ഹാൻ മസാനി തന്നിരിക്കുന്നത് സൂറത്തുൽ ഫാത്തിഹയാണ്. ഒരുപാട് പേരുണ്ട് സൂറത്തുൽ ഫാത്തിഹ. ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നാണ് സൂറത്തുൽ ഫാത്തിഹ. ഉമ്മുൽ കിതാബ്, കിതാബുകളുടെ ഉമ്മ. അസാസുൽ ഖുർആൻ, ഖുർആനിന്റെ അടിത്തറ, വിശുദ്ധ ഖുർആനിന്റെ അടിത്തറ സൂറത്തുൽ ഫാത്തിഹയാണ്. സ്വലാത്ത് എന്നൊരർത്ഥമുണ്ട്, പ്രാർത്ഥന. അതുകൊണ്ടാണല്ലോ നിസ്കാരത്തിന് സ്വലാത്ത് എന്ന് അർത്ഥം പേര് പറയാനുള്ള കാരണം. സ്വലാത്ത് നിസ്കാരമാണ്. സുഹൃത്തുക്കളെ, നിസ്സാരമായി വൽക്കരിക്കേണ്ട, നിസ്കാരവൽക്കരിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഒഴിവാക്കി കളയണ്ട. ഇത് നമ്മൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളും നേട്ടങ്ങളും നമ്മൾക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ നിർബന്ധമായും ഒരു വ്യക്തി 24 മണിക്കൂർ കൊണ്ട് 17 പ്രാവശ്യം നിർബന്ധമായി കൊണ്ട് ഇത് പാരായണം ചെയ്തോളണം.
സ്വലാത്ത് എന്നൊരു പേര്, ഫാത്തിഹത്തുൽ കിതാബ്, ഉമ്മുൽ കിതാബ്, ഉമ്മുൽ ഖുർആൻ, ഖുർആനിന്റെ ഉമ്മ, അൽ മസാനി, സബഉൽ മസാനി, അഷ്ഷിഫാ, ഷിഫാ എന്ന് പറഞ്ഞാൽ എന്താണ്? ശമനം. ഏത് രോഗത്തിനും ശമനമുള്ള ഒന്നാണ് സൂറത്തുൽ ഫാത്തിഹ. അർ-റുഖിയ മന്ത്രം, അസാസ് അടിസ്ഥാനം, അടിത്തറ, വാഫിയ, കാഫിയ, ഇങ്ങനെ ഒരുപാട് പേരുകളാൽ അറിയപ്പെട്ട മഹത്തായ ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഈ സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് മന്ത്രിച്ച ചരിത്രങ്ങളൊക്കെ ഉണ്ട്. സഹാബത്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർ ഒരു വിഷം തീണ്ട് ബോധരഹിതനായി മരിച്ചു എന്ന് വിധി എഴുതിയ എല്ലാ വൈദ്യശാസ്ത്രവും പരാജയപ്പെട്ട സ്ഥാനത്ത് മഹാന്മാരായ സഹാബത്തിനോട് ചോദിക്കപ്പെട്ടു, നിങ്ങളിൽ നിന്ന് ആർക്കാണ് മന്ത്രിക്കാൻ അറിയുന്ന ആളുകൾ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു വിഷം സംഭവിച്ചു, ഒരാൾ ഞങ്ങളുടെ എല്ലാ വൈദ്യശാസ്ത്രവും പരാജയപ്പെട്ടിരിക്കുകയാണ്, അതിനെന്തെങ്കിലും മാർഗം നിങ്ങൾ എടുക്കലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സഹാബത്ത് ഈ സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് മന്ത്രിക്കുകയും അത് ശമനം വരികയും ശിഫ വാരുകയും ചെയ്തു. അവർക്ക് ഒരുപാട് 10-30 ആടുകൾ സമ്മാനമായി കൊടുത്തു, അതുപോലെ തന്നെ സമ്പത്ത് കൊടുത്തു എന്നൊക്കെ കാണാം. അപ്പോൾ ഈ സൂറത്തുൽ ഫാത്തിഹ ഏറ്റവും മഹത്വമേറിയ ഒരു സൂറത്താണ്. അതുകൊണ്ട് വല്ലൊരുത്തനും ഒരു ദിവസം 7 പ്രാവശ്യം ആ സൂറത്തുൽ ഫാത്തിഹ ഓതുകയാണെങ്കിൽ തീർച്ചയായും അവന് രോഗങ്ങളിൽ നിന്നുള്ള പ്രതിരോധം ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിരവധി ഷെറുകളിൽ നിന്ന് അവൻ സുരക്ഷിതനാകും. ഇത്തരം മഹത്തായ ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. അതുകൊണ്ട് തന്നെ അസാസുൽ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ, അടിസ്ഥാനം സൂറത്തുൽ ഫാത്തിഹയാണ്. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ഒരുപാട് ശ്രേഷ്ഠതയും മഹത്വമുണ്ട്. ഇൻഷാ അള്ളാഹ് ഏത് സമയത്തും നമ്മൾക്ക് സൂറത്തുൽ ഫാത്തിഹ ദായിമാക്കാം. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൽബിനെ പ്രകാശിപ്പിക്കും. അത് കാരണമായിക്കൊണ്ട് നമ്മളുടെ ഹൃദയം തുറന്നു തരും, ഹിദായത്തിന്റെ മാർഗം തുറന്നു തരും, സന്മാർഗത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ആക്കി തരും. അതുകൊണ്ട് പ്രത്യേകമായി നമുക്ക് പരിഗണിക്കാനുള്ളത്, ഇന്ന് ഏത് വിഷമങ്ങളുണ്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും